ബാക്ക് പെയിൻ എന്നുള്ളത് ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. അവർക്ക് ചെയ്യാവുന്ന ഒരു കിടിലൻ ടിപ്പാണ് പറയുന്നത്. അതായത് ട്വന്റി is to eight എന്നുള്ള റൂൾ. നമ്മൾ ഇരുപത് മിനിറ്റ് നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അലാം വയ്ക്കുക. അതിനുശേഷം ഒരു എട്ട് മിനിറ്റ് ഒന്ന് എഴുന്നേറ്റ് നടക്കാനോ അല്ലെങ്കിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യാനോ, I T പ്രൊഫഷണലുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എട്ട് മിനിറ്റ് നേരം നിന്നുകൊണ്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് ഇരുപത് മിനിറ്റ് നേരം ഇരുന്നുകൊണ്ട് ജോലി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇരിക്കുന്ന ചെയറിന്റെ കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ സുഖത്തിന് വേണ്ടിയിട്ട് എങ്ങനെ ഇരിക്കുക? നന്നായിട്ട് ബട്ടക്സ് ചെയറിലോട്ട് അങ്ങോട്ട് താഴ്ന്നിരിക്കുന്ന രീതിയിലാണ് ഇരിക്കാറുള്ളത്. എന്നാൽ അത് പലപ്പോഴും നമ്മുടെ ബാക്ക് പെയിനിൽ നീർക്കെട്ട് കാര്യങ്ങൾ, നമ്മുടെ ബാക്ക് റീജിയണിൽ നീർക്കെട്ട് കാര്യങ്ങൾ കൂട്ടാനാണ് സാഹചര്യം ഉണ്ടാവുന്നത്. എങ്ങനെയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ പൊസിഷനിൽ ഇരിക്കുക. നമ്മൾ ബട്ടക്സ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ മുട്ട് ഇങ്ങോട്ട് താഴത്തെ ഇറങ്ങുന്ന രീതിയിലാണ് ഇരിക്കേണ്ടത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് റീജിയനിലുള്ള നീര് കാര്യങ്ങൾ താഴോട്ട് ഡ്രെയിൻ ചെയ്ത് പോവാൻ ഇടയാവുന്നുണ്ട്. ഇത് വഴി നമുക്ക് ബാക്ക് പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.